എഡിറ്റിംഗ് ഒന്നും അറിയില്ലെങ്കിലും മറ്റൊരാളുടെ സഹായം തേടാതെ തന്നെ നിങ്ങളുടെ ഫോട്ടോ ഗംഭീരമായ ഗ്രാഫിക്സുകൾ ഉൾപ്പെടുത്തി വീഡിയോ ആക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിൽ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന വീഡിയോ നിങ്ങൾക്ക് സ്റ്റാറ്റസ് ആയിട്ടും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീലായിട്ടൊക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഒരുപാട് ഇൻസ്റ്റാഗ്രാം റീൽ കണ്ടിട്ടുണ്ടാവും. അതിലൊക്കെ ഫോട്ടോയിൽ ഗംഭീരമായ ഗ്രാഫിക്സുകൾ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. വെറും ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്കും ഗംഭീരമായ വീഡിയോ ആക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. ഇനി നിങ്ങൾ ഫേസ്ബുക്ക് വഴിയാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിലാണ് ലിങ്ക് ഉണ്ടാവുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. അല്പം താഴേക്ക് പോയാൽ ഇവിടെ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. ആ ബട്ടണിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പുതിയൊരു പേജ് ഓപ്പണായി കിട്ടുന്നതാണ്. അല്പം താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോവുക. താഴെ നിങ്ങൾക്ക് click here to download the app എന്ന് പറയുന്ന ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ സാധാരണ ആപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നില്ലേ, ആ ഒരു ഓപ്ഷൻ കിട്ടും. ഇനി ഞാനൊന്ന് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനാണ് ഓണായി കിട്ടുക. ഇതിൽ നിങ്ങൾക്ക് നിരവധി വീഡിയോ പ്രിവ്യൂകൾ കാണാം. ഇതൊക്കെ നിങ്ങളുടെ ഫോട്ടോ വെച്ച് ഇതുപോലെ തന്നെ ഇതിനകത്ത് നിന്ന് ചെയ്യാൻ പറ്റും. ജസ്റ്റ് നിങ്ങളിതിൽ ഫോട്ടോ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇതിൽ തന്നെ നിരവധി വീഡിയോകൾ ഓൾറെഡി ഉണ്ട്. ഇവിടെ തന്നെ കാറ്റഗറി ബേസിലുണ്ട്. ഇവിടെ റീൽസിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം നിരവധി ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ലവ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഓപ്ഷൻ. ഇതിലൊക്കെ താഴത്ത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ബർത്ത്ഡേ, നമുക്ക് ആർക്കെങ്കിലും ബർത്ത്ഡേ വിഷസ് വീഡിയോ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ മനോഹരമായിട്ട് ഇതിനകത്ത് നിന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പലതും ഇതിനകത്തുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ആറ്റിറ്റ്യൂഡിൽ എടുക്കുകയാണ്. ഇവിടെ ഞാനൊന്ന് ക്രിയേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഈ ഫസ്റ്റത്തെ തന്നെ എടുക്കുകയാണ്. ഇതിനകത്ത് ഓൾറെഡി പാട്ടുണ്ടാവും. നിങ്ങൾക്ക് ആ പാട്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എന്നിട്ട് ഇവിടെയുള്ള യൂസ് എന്ന് പറയുന്ന ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇനി ഈ ഗാലറിയിൽ നിന്ന് ഫോട്ടോ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനാണ്. ചില വീഡിയോ ഒരു ഫോട്ടോ ആയിരിക്കും, ചിലത് 3-4 ഫോട്ടോ ഒക്കെ വേണ്ടി വരും. ഇപ്പോൾ ഇതിന് 4 ഫോട്ടോ ആണ് വേണ്ടത്. ഇവിടെ താഴെ എഴുതി കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഞാനിപ്പോൾ എൻ്റെ ഗാലറിയിൽ നിന്ന് 4 ഫോട്ടോ അതിലേക്ക് സെലക്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് എത്ര ഫോട്ടോ ആണ് അതിൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഓക്കെ എന്നുള്ള ബട്ടൺ കൊടുക്കുക. അല്പനേരം കാത്തിരിക്കുക, വളരെ ചെറിയ സമയം മതി. ഓക്കെ, ഓൾറെഡി ബാക്ക്ഗ്രൗണ്ട് അത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ മനോഹരമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് നിർമ്മിച്ച് തരുന്നതാണ്. നിങ്ങൾ അതിനനുസരിച്ചുള്ള ഫോട്ടോ കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഞാനെന്തൊക്കെയോ ഫോട്ടോ ആണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾ കൃത്യമായിട്ടുള്ള ഫോട്ടോ കൊടുക്കുമെങ്കിലും മനോഹരമായിട്ടുള്ള ഇതുപോലെയുള്ള സ്റ്റാറ്റസും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഫോട്ടോ വെച്ച് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്കിവിടെ മ്യൂസിക് ആഡ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ഇവിടെ വലതുഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗാലറിയിൽ നിന്ന് മ്യൂസിക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫോട്ടോയും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിലേക്ക് ഫോട്ടോയിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രോപ്പും റീസൈസും സൂമും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അതിനനുസരിച്ച് നിങ്ങൾ എഡിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് തൃപ്തികരമായ എഡിറ്റിംഗ് കിട്ടിക്കഴിഞ്ഞാൽ മുകളിലെ എക്സ്പോർട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇതുപോലെ താഴെ പെർസെൻറ്റേജ് കാണും. ഇത് ഓട്ടോമാറ്റിക്കലി ഗാലറിയിൽ സേവ് ആകുന്നതാണ്. പിന്നെ ഈ വാട്ടർമാർക്ക് ഉണ്ടാവും. വാട്ടർമാർക്ക് റിമൂവ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ പ്രീമിയം വെർഷൻ പുറത്ത് നിന്ന് കിട്ടും. ഓക്കെ, അത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വാട്ടർമാർക്ക് ഇല്ലാതെ തന്നെ കിട്ടുന്നതാണ്. ഇതിപ്പോൾ വാട്ടർമാർക്ക് സഹിതം എൻ്റെ ഗാലറിയിൽ സേവ് ആയിട്ടുണ്ട്. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് മനോഹരമായ സ്റ്റാറ്റസുകളും റീൽസും ഒക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് നിർമ്മിക്കാൻ പറ്റും. സോങ്സ് ഇതിനകത്തുണ്ടാവും. ആ സോങ്സ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ മറ്റൊരു സോങ് ഇതിലേക്ക് ആഡ് ചെയ്യാനും സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരാം. അതുവരേക്കും ഗുഡ് ബൈ.